നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി CK Nasar Kanhangad. ഭീഷണിപ്പെടുത്തുന്നതും അപഹസിക്കുന്നതും വിന്റേജ് കോൺഗ്രസിന്റെ സംസ്കാരമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വന്തം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്ക് വേണ്ടി അവർ നാണമില്ലാതെ മറ്റുള്ളവരിൽ നിന്ന് പ്രതിബദ്ധത ആഗ്രഹിക്കുന്നുവെന്നും എന്നാൽ രാജ്യത്തോടുള്ള എല്ലാ പ്രതിബദ്ധതയും അവർ വേണ്ടെന്ന് വെക്കുകയാണെന്നും മോദി പറഞ്ഞു. 140 കോടി ജനങ്ങൾ വരെ അവരെ നിരസിക്കുന്നതിൽ അത്ഭുതമില്ലെന്നും മോദി കൂട്ടിച്ചേർത്തു. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെ കടുത്ത സമ്മർദ്ദത്തിലാക്കാൻ വ്യാപക ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും ചൂണ്ടിക്കാട്ടി സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന് അഭിഭാഷകർ കത്തു നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് മോദിയുടെ പ്രതികരണം. കേരളത്തിലേക്ക് നിക്ഷേപം വരുന്നില്ലെന്നും കേരളത്തിൽ വ്യവസായികളെ ഭീഷണിപ്പെടുത്തുന്നുവെന്നും കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ. നാട് നന്നാവണം എന്നില്ലെന്നും എനിക്ക് എന്റെ ലാഭം മാത്രം, അതാണ് ഇവിടെയുള്ളവരുടെ ലക്ഷ്യമെന്നും നിർമ്മല സീതാരാമൻ കുറ്റപ്പെടുത്തി. കേരളത്തിൽ അഴിമതിയുടെ പരമ്പരയാണെന്നും സ്വർണ്ണക്കടത്ത്, ലൈഫ് മിഷൻ എന്നിവയെല്ലാം അതിൽ ചിലത് മാത്രമാണെന്നും നിർമ്മല സീതാരാമൻ പറഞ്ഞു. കേരളത്തിന്റെ സാമ്പത്തിക മാനേജ്മെൻറ്റ് പരാജയമാണെന്നും കടം തിരിച്ചടക്കാൻ പൈസ ഇല്ലാത്തതിനാൽ ട്രഷറി പണം ഉപയോഗിച്ചാണ് തിരിച്ചടക്കുന്നതെന്നും നിർമ്മല സീതാരാമൻ കൂട്ടിച്ചേർത്തു. മദ്യനയക്കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ ED custody കാലാവധി ഏപ്രിൽ 1 വരെ നീട്ടി. ED custody കാലാവധി ഇന്നലെ തീർന്ന സാഹചര്യത്തിലാണ് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ കേജ്രിവാളിനെ ഹാജരാക്കിയത്. അഭിഭാഷകനെ മറികടന്ന് EDയോട് കേജ്രിവാൾ നേരിട്ട് ചോദ്യം ചോദിക്കുകയും രൂക്ഷ ഭാഷയിൽ EDയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പറയാനുള്ളത് ആദ്യം എഴുതി നൽകാൻ കോടതി പറഞ്ഞെങ്കിലും നേരിട്ട് ബോധിപ്പിക്കണമെന്ന് കേജ്രിവാൾ കോടതിയെ അറിയിക്കുകയായിരുന്നു. യഥാർത്ഥ മദ്യനയ അഴിമതി ആരംഭിച്ചത് ED അന്വേഷണത്തിന് ശേഷമാണെന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ. കേസിൽ അറസ്റ്റിലായ ശരത് ചന്ദ്ര റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കിയെന്നും BJPക്ക് 55 കോടി രൂപ സംഭാവന നൽകിയ ശേഷമാണ് റെഡ്ഡിയെ മാപ്പുസാക്ഷിയാക്കിയതെന്നും കേജ്രിവാൾ കുറ്റപ്പെടുത്തി. ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ് EDയുടെ ലക്ഷ്യമെന്നും കേജ്രിവാൾ കൂട്ടിച്ചേർത്തു. അതേസമയം BJPക്ക് ലഭിച്ച സംഭാവനയും മദ്യനയവും തമ്മിൽ ഒരു ബന്ധവും ഇല്ലെന്നും ആരെങ്കിലും ആർക്കെങ്കിലും സംഭാവന നൽകുന്നത് തങ്ങളുമായി ബന്ധപ്പെട്ട വിഷയമല്ലെന്നും ED കോടതിയിൽ വ്യക്തമാക്കി. ഈസ്റ്റർ ദിനം പ്രവൃത്തി ദിവസമാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവ് ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് മണിപ്പൂർ സർക്കാർ പിൻവലിച്ചു. പുതിയ ഉത്തരവനുസരിച്ച് മണിപ്പൂരിൽ ദുഃഖവെള്ളിയും ഈസ്റ്ററും അവധി ദിവസമായിരിക്കും. ഇതിനിടയിൽ ശനിയാഴ്ച മാത്രം പ്രവൃത്തി ദിനമായിരിക്കുമെന്ന് വ്യക്തമാക്കിയാണ് പുതിയ ഉത്തരവ് ഇറക്കിയത്. ഈസ്റ്റർ ദിനത്തിലെ അവധി റദ്ദാക്കിയത് നേരത്തെ വലിയ വിവാദങ്ങൾക്കിടയാക്കിയിരുന്നു. കേന്ദ്രം ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിച്ചുവെന്നും ഭരണഘടനാ സംവിധാനങ്ങളെ ഒന്നൊന്നായി തകർക്കുന്നുവെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജുഡീഷ്യറിയിൽ പോലും കൈകടത്തുന്നുവെന്നും കേന്ദ്ര ഏജൻസികളെ വഴിവിട്ട് ഉപയോഗിക്കുന്നുവെന്നും പിണറായി കുറ്റപ്പെടുത്തി.
ഇഡിയെ പേടിക്കേണ്ടവർ പേടിച്ചാൽ മതിയെന്നും കേന്ദ്രത്തോട് പോടാ എന്ന് പറയാൻ കരുത്തുള്ളവരാണ് ഇടതുപക്ഷമെന്നും മന്ത്രി പി എ മുഹമ്മദ് റിയാസ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളും മന്ത്രി മുഹമ്മദ് റിയാസിന്റെ ഭാര്യയുമായ വീണ വിജയന് എതിരായ ഇഡി കേസിന്റെ പശ്ചാത്തലത്തിലാണ് പ്രതികരണം. നീതിമാനായ ഉമ്മൻചാണ്ടിക്കെതിരെ ചെയ്തതിനെല്ലാം കണക്ക് ചോദിച്ച് കാലം കടന്നുവരുമെന്നും പിണറായിക്കുള്ള വടി വെട്ടാൻ പോയിരിക്കുന്നതേയുള്ളൂവെന്നും KPCC acting president M M Hasan. ഉമ്മൻചാണ്ടിയെയും അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും വേട്ടയാടിയ മുഖ്യമന്ത്രി പിണറായി വിജയന് കാലം കരുതിവെച്ച കാവ്യനീതിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെയുള്ള എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണമെന്നും ഹസൻ പറഞ്ഞു. സിദ്ധാർത്ഥന്റെ മരണത്തിൽ അന്വേഷണ കമ്മീഷനെ നിയോഗിച്ച് ഗവർണർ. ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദിനാണ് ചുമതല. 3 മാസത്തിനുള്ളിൽ റിപ്പോർട്ട് നൽകാനാണ് നിർദ്ദേശം. കമ്മീഷന്റെ പ്രവർത്തന ചെലവ് സർവകലാശാല അക്കൗണ്ടിൽ നിന്ന് നൽകും. സർവകലാശാല ചട്ടം അനുസരിച്ചാണ് ഗവർണറുടെ ഇടപെടൽ. പയ്യാമ്പലത്ത് മുതിർന്ന സിപിഎം നേതാക്കളുടെ സ്മൃതി കുടീരങ്ങൾ രാസദ്രാവകമൊഴിച്ച് വികൃതമാക്കിയ സംഭവത്തിന് പിന്നിൽ ഗൂഢാലോചനയെന്നും ഈ ഘട്ടത്തിൽ പാർട്ടി പ്രവർത്തകർ ആത്മസംയമനം പാലിക്കണമെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അതേസമയം, അതിക്രമം നടന്ന സ്മൃതി കുടീരങ്ങളിൽ ജില്ലയിലെ യുഡിഎഫ് നേതാക്കളും സന്ദർശനം നടത്തി. നടന്നത് നീചമായ അതിക്രമമെന്നും ഗൂഢാലോചന കൃത്യമായി കണ്ടുപിടിക്കണമെന്നും പ്രതികളെ ഉടൻ പിടികൂടണമെന്നും ഡിസിസി പ്രസിഡന്റ് മാൾട്ടിൻ ജോർജ് ആവശ്യപ്പെട്ടു. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടൂർ കെ പി റോഡിൽ പട്ടാഴി മുക്കിനു സമീപത്ത് കാർ കണ്ടെയ്നർ ലോറിയുമായി ഇടിച്ച് കാർ യാത്രികരായ രണ്ടുപേർ മരിച്ചു. നൂറനാട് സ്വദേശിനി അനൂച്ച, ചാരുമൂട് സ്വദേശി ആഷിം എന്നിവരാണ് മരിച്ചത്. അൽവാർപേട്ടിൽ ഹബ് പമ്പിന്റെ മേൽക്കൂര തകർന്നു വീണ് മൂന്ന് പേർ മരിച്ചു. പമ്പിനുള്ളിൽ കുടുങ്ങിയവരെല്ലാം പുറത്തെത്തിച്ചതായാണ് വിവരം. ഒരു തമിഴ്നാട് സ്വദേശിയും രണ്ട് മണിപ്പൂർ സ്വദേശികളുമാണ് മരിച്ചത്. രാമേശ്വരം കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുഖ്യ ആസൂത്രകനെ എൻഐഎ പിടികൂടി. കർണാടക സ്വദേശി മുസമ്മിൽ ഷെരീഫിനെയാണ് സ്ഫോടനം നടന്ന് 28 ദിവസത്തിന് ശേഷം അറസ്റ്റ് ചെയ്തത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് തൃണമൂൽ കോൺഗ്രസ് പരാതി നൽകി. ഇഡി പിടിച്ചെടുത്ത 3000 കോടി രൂപ പാവപ്പെട്ടവർക്ക് നൽകുമെന്ന പരാമർശത്തിന്മേലാണ് പരാതി. പണം നൽകുമെന്ന് വാഗ്ദാനം ചെയ്ത് വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന് ടിഎംസി പരാതിയിൽ പറയുന്നത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.